തിരുവനന്തപുരത്ത് യുവാവിനെ കാണാതായി. കേശവദാസപുരം സ്വദേശി രാഹുൽ എന്നയാളെയാണ് കാണാതായത്. മേലേക്കടവിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയതായിരുന്നു യുവാവ്. ശ്രീനന്ദ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനന്ദ, യുവാവിനായി തിരച്ചിൽ ആരംഭിച്ചുവോ? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
അനു, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് തിരുവനന്തപുരം മേലേക്കടവിൽ കുളിക്കാനിറങ്ങിയ കേശവദാസപുരം സ്വദേശിയായ രാഹുലിനെ കാണാതായിരിക്കുന്നത്. സുഹൃത്തുക്കളോടൊപ്പമായിരുന്നു ഇയാൾ കടവിൽ കുളിക്കാനായി വന്നിരുന്നത്. ഒഴുക്ക് കൂടുതലായിരുന്ന കടവിൽ കാൽ തെന്നിയാണ് ഇയാൾ വീണത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. നാട്ടുകാരും അതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധരും വന്ന് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും യാതൊരുവിധ യാതൊരു തരത്തിലുമുള്ള ഇതും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇയാളെ ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും സന്നദ്ധ സംഘടനകളും എല്ലാവരും ചേർന്ന് തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, കുളിക്കാനിറങ്ങിയ യുവാവിനെയാണ് തിരുവനന്തപുരത്ത് കാണാതായത്. മേലേക്കടവിൽ തിരച്ചിൽ തുടരുകയാണ്.